അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പ്രവാചക പ്രേമികളെ, ഇന്ന് നമുക്ക് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയം, താഴ്മ എന്നതിനെക്കുറിച്ച് പരാമർശിക്കാം. വിനയം, താഴ്മ മഹത്തായ സ്വഭാവമാണെങ്കിലും തരം താഴ്ന്ന് പോകാത്ത വിധം അവ നിർവഹിക്കാൻ കഴിയണം. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം മുതവാളിഅൻ ഫി ഗൈരി മദില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ദ്യത വരാത്ത വിധം താഴ്മ കാണിക്കുന്നവരായിരുന്നു. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുദ്ഫഉ അൻഹു നാസു വലാ യുളറബു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൊല്ലി ജനങ്ങളെ അടിക്കപ്പെടുകയോ ആട്ടിയോടിക്കപ്പെടുകയോ ചെയ്യുമായിരുന്നില്ല. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഅതീഹി അഹദുൻ മിൻ ഹുർരിൻ വലാ അബ്ദിൻ വലാ അമത്തിൻ വലാ മിസ്കീനിൻ ഇല്ലാ ഖാമ മഅഹു ഫീ ഹാജതിഹി. ഒരു സാധുവും അടിമയും സ്വതന്ത്രനും തൻ്റെ ആവശ്യത്തിൽ തന്നോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നില കൊള്ളും വിധത്തിലല്ലാതെ അവിടുത്തെ സമീപിക്കാറില്ലായിരുന്നു. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഊദു മർളൽ മസാക്കീനി അല്ലദീന ലാ യുഅബഹു ലഹും വയഖ്ദുമുഹും ബിനഫ്സിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം യുജീബു മൻ ദആഹു മിൻ ഗനിയ്യിൻ ഔ ഫഖീരിൻ ഔ ശരീഫിൻ വലാ യഹ്തഖിറു അഹദൻ. സമൂഹത്തിൽ ഗൗനിക്കപ്പെടാത്ത സാധുക്കളായ രോഗികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്ദർശിച്ച് സ്വന്തമായി അവർക്ക് സേവനം ചെയ്തു കൊടുക്കുമായിരുന്നു. നേതാവായാലും ദരിദ്രനായാലും സമ്പന്നനായാലും അവിടുത്തെ ക്ഷണിച്ചവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തരം ചെയ്യുമായിരുന്നു. ഒരാളെയും നിസ്സാരമാക്കി തള്ളുമായിരുന്നില്ല. അവിടുത്തെ യാത്ര ലക്ഷറിയായിരുന്നോ? നമുക്ക് നോക്കാം. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യർകബു മാ യുംകിനുഹു ഫമറത്തൻ ഫറസൻ വമറത്തൻ ബഈറൻ വമറത്തൻ ബഗ്ലതൻ വമറത്തൻ ഹിമാറൻ വമറത്തൻ യംശി റാജിലൻ ഹാഫിയൻ ബിലാ റിദാഇൻ വലാ ഖലൻസുവത്തിൻ ലിയഊദൽ മർളാ ഫി അഖ്സൽ മദീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തേക്ക് സൗകര്യപ്പെടുന്ന വാഹനപ്പുറത്ത് യാത്ര ചെയ്യുമായിരുന്നു. ചിലപ്പോൾ കുതിര, ഒട്ടകം, കോവർ കഴുത, നാടൻ കഴുത എന്നിവയുടെ പുറത്തെല്ലാം യാത്ര ചെയ്തിട്ടുണ്ട്. മദീനയുടെ അതിർത്തി പ്രദേശങ്ങളിൽ കഴിയുന്ന രോഗികളെ സന്ദർശിക്കുന്നതിന് തലയിൽ തൊപ്പിയോ തട്ടമോ ഒന്നുമില്ലാതെ വെയിലത്ത് ചെരിപ്പിടാതെ നടന്നും അവിടുന്ന് പോകുമായിരുന്നു.
കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഫ്തിഹു വയസ്തൻസിറു ബിസആലീഖിൽ മുസ്ലിമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമീങ്ങളിലെ ദരിദ്രരെ കൊണ്ട് വിജയത്തിനും സഹായത്തിനും തേടുമായിരുന്നു. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഅകുലു മഅ ഖദമിഹി വയജ്ലിസു മഅൽ ഫുഖറാ. അവിടുത്തെ സേവകരോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷിക്കുകയും ദരിദ്രരോടൊന്നിച്ച് ഇരിക്കുകയും ചെയ്യുമായിരുന്നു. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്നഹു ഖീല ലഹ മാദാ കാന യഅമലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബൈതി ഖാലത് കാന ബശറൻ മിനൽ ബശർ യഫ്ലി തൗബഹു വയഹ്ലിബു ശാതഹു വയഖ്ദിമു നഫ്സ. ആയിഷ ബീവിയോട് ചോദിക്കപ്പെട്ടു, വീട്ടിൽ എന്ത് ജോലിയാണ് തിരുദൂതർ ചെയ്യാറുള്ളത്? മഹദി പറഞ്ഞു, അവിടുന്നൊരു മനുഷ്യനായിരുന്നല്ലോ. അവിടുത്തെ വസ്ത്രം വൃത്തിയാക്കുകയും ആടിനെ പാൽ കറന്നെടുക്കുകയും സ്വന്തത്തിന് വേണ്ടുന്നതെല്ലാം അവിടുന്ന് സ്വന്തമായി തന്നെ ചെയ്യുകയും ഉണ്ടായിരുന്നു. عن أبي هريرة رضي الله عنه دخلت السوق مع رسول الله صلى الله عليه وسلم فاشترى سراويل وأخذ فذهبت لأحمله فقال صاحب الشيء أحق بشيئه أن يحمله. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരിക്കൽ ഞാൻ അങ്ങാടിയിൽ പ്രവേശിച്ചു. അവിടുന്ന് ഒരു പൈജാമ വാങ്ങി കയ്യിൽ പിടിച്ചു. അത് വാങ്ങിച്ച് പിടിക്കാൻ ഞാൻ പോയി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞു, ഏതൊരു വസ്തുവിൻ്റെയും ഉടമ അദ്ദേഹമാണ് അത് ചുമക്കാൻ ഏറ്റവും അർഹൻ. നോക്കൂ, ഇതെല്ലാം അവിടുത്തെ വിനയത്തിൻ്റെ ഭാഗമാണ്. വിനയ സ്വഭാവം സ്വീകരിച്ച് തിരുനബി ചര്യ പിൻപറ്റാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.